സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ച നിലപാടിൽ മലക്കം മറിഞ്ഞ് ഡോക്ടർ ശശി തരൂർ. സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ കണക്കുകൾ തെറ്റെന്നും സ്റ്റാർട്ടപ്പുകൾ കടലാസിൽ മാത്രം ഒതുങ്ങരുതെന്നും തരൂരിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റിൽ പറയുന്നു. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ പൂട്ടിയെന്ന റിപ്പോർട്ടും തരൂർ പങ്കുവച്ചു. വിവാദ ലേഖനത്തിൽ പാർട്ടിയിൽ ഒറ്റപ്പെട്ടതിന് പിന്നാലെയാണ് തരൂർ നിലപാട് തിരുത്തിയത്. അതേസമയം മുന്നോട്ടുള്ള പോരാട്ടത്തിൽ കേരള നേതാക്കൾ ഒരുമിച്ചെന്ന് രാഹുൽ ഗാന്ധിയും പോസ്റ്റ് പങ്കുവച്ചു. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ആദ്യം നമ്മൾ കാണുന്നത് എക്സിൽ ഡോക്ടർ ശശി തരൂർ ഒരു പത്രത്തിലെ ലേഖനം പങ്കുവെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ ഒന്ന് മൃദുവായി വിമർശിച്ചുകൊണ്ട് മുൻ നിലപാട് തിരുത്തുന്നതാണ്. അതിന് തൊട്ട് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റും ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ എല്ലാവരും ഒന്നിച്ചാണ് ടീം കേരള എന്ന ഹാഷ്ടാഗോടുകൂടി വരികയാണ്. കേരളത്തിലെ കോൺഗ്രസിന് നേരത്തെ നൽകിയ ഹൈക്കമാൻഡിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാവുകയാണോ റോഷിപാൽ?
sujaya, നമുക്കറിയാം ശശി തരൂർ ആദ്യം എഴുതിയ ആ ലേഖനം വിവാദമായതിന് പിന്നാലെ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കടുത്ത വിമർശനവുമായി തരൂരിനെതിരെ രംഗത്തെത്തിയതാണ്. പിന്നീട് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും മുൻകൈയെടുത്ത് തരൂരുമായി ആശയവിനിമയം നടത്തിയെങ്കിലും തരൂർ പിന്നോട്ട് പോയിരുന്നില്ല, നിലപാടിൽ ഉറച്ചു നിന്നു. ആ ലേഖനത്തെ ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. ഒടുവിൽ ദില്ലിയിൽ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി നേതാക്കൾ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഐക്യത്തിന്റെ കാഹളം മുഴക്കിയാണ് തിരിച്ചു കേരളത്തിലേക്ക് മടങ്ങിയത്. അതിന് പിന്നാലെയാണ് തരൂർ ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റേത് അവകാശവാദങ്ങൾ മാത്രമാണ്, പ്രത്യേകിച്ച് ചെറുകിട വ്യവസായ സംരംഭങ്ങളുടെ കാര്യത്തിൽ. മാത്രവുമല്ല, എഴുതിയ വരികൾ അത്ര ശക്തമല്ലെങ്കിൽ പോലും അതിനൊപ്പം അദ്ദേഹം പങ്കുവച്ച പത്രക്കുറിപ്പിൽ കൃത്യമായി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം സംസ്ഥാനത്ത് അടച്ചുപൂട്ടിയ ചെറുകിട സംരംഭങ്ങളുടെ കണക്കുകളാണ്. ഏതാണ്ട് നാൽപ്പതിനായിരത്തിലേറെ വരുന്ന സംരംഭങ്ങൾ അടച്ചുപൂട്ടിയിട്ടുണ്ട്. ആ കണക്കുകൾ പങ്കുവെച്ചുകൊണ്ട് നേരത്തെ എഴുതിയ ലേഖനത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് ശ്രദ്ധേയം. ഏതായാലും ഇനി ഒരുമിച്ച് എല്ലാവരും നീങ്ങുമെന്നതിൻ്റെ ഒരു സൂചന കൂടിയായി ശശി തരൂരിൻ്റെ ഈ എക്സിലെ പോസ്റ്റിനെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. ഏതായാലും നേരത്തെ
തീർച്ചയായും ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.